Good morning. നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ആട് വളർത്തൽ, ഗോട്ട് മാനേജ്മെൻറ്റ്. ആടിനെ എങ്ങനെയാണ് പരിപാലിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൻ്റെ തനത് ബ്രീഡാണ് മലബാറി ആട്. കേരളത്തിന്റെ രണ്ട് ഇനം ആടുകളാണ് നമ്മളിവിടെ വളർത്തുന്നത്. കൃത്യമായി കേരളത്തിൽ തന്നെ ഉൽപാ ഉത്ഭവിച്ചിട്ടുള്ളത് അതൊന്ന് മലബാറി, അതിനെ പണ്ട് പറഞ്ഞിരുന്ന പേര് തല തലശ്ശേരി ബ്രീഡ് എന്നാണ്. തലശ്ശേരി, കണ്ണൂർ തലശ്ശേരിയാണ് ഇതിൻ്റെ യഥാർത്ഥ സ്ഥലം, ആണ് തലശ്ശേരി ബ്രീഡ് എന്ന് ബ്രീഡ് എന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് വന്നത് അട്ടപ്പാടി. അട്ടപ്പാടി എന്ന് പറയും പാലക്കാട് ജില്ലയിലാണ്. അട്ടപ്പാടി വന പിന്നെ മലപ്രദേശമാണ് അതിൻ്റെ ബ്രീഡിംഗ് ട്രാക്ട്. അതുപോലെ മലബാറിയുടെ ബ്രീഡിംഗ് ട്രാക്ട് എന്ന് പറഞ്ഞത് കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം പ്രദേശങ്ങളാണ് മലബാറി ആടിൻ്റെ പ്രധാനമായിട്ടുള്ള ബ്രീഡിംഗ് ട്രാക്ട്. ഇത് രണ്ട് തരത്തിലുള്ള ആവശ്യങ്ങൾക്കാണ് നമ്മൾ ഈ ആടുകളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. മലബാറി ആട് മാംസത്തിനും പാലിനുമാണ്. അട്ടപ്പാടി ബ്ലാക്ക് എന്ന് പറയുന്നത് മാംസത്തിനും വളത്തിനുമാണ്. അതുകൊണ്ടാണ് മാംസത്തിനും വളത്തിനും എന്ന് പറയുന്നത്. അതിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്ന കുട്ടികളുടെ എണ്ണത്തിലുള്ള കുറവാണ് അതിനെ പാലിന് വേണ്ടിയിട്ട് വളർത്താൻ വേണ്ടി മനുഷ്യ പിന്നെ കർഷകനെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുന്നതിൻ്റെ പ്രധാന കാരണം. പാലിൻ്റെ അളവ് വളരെ വളരെ കുറവാണ്. മലബാറി പാലിൻ്റെ കാര്യത്തിലും കുട്ടികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലും മുന്നിൽ നിൽക്കുന്നതുകൊണ്ട് ആണ് അതിനെ മീറ്റ് ആൻഡ് മിൽക്ക് ബ്രീഡ് എന്ന ഡ്യുവൽ പർപ്പസ് ബ്രീഡ് എന്ന് പറയുന്നത്. ഇനി ആട് വളർത്തുമ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട പല ചില കാര്യങ്ങളുണ്ട്. അത് ഉൽപ്പാദിപ്പിക്കുന്ന പ്രസവ ഒരു പ്രസവത്തിൽ കിട്ടുന്ന കുട്ടികളുടെ എണ്ണം, അത് ഇണചേർക്കാൻ പ്രായപൂർത്തിയാകുന്ന പ്രായം എത്രമാത്രം എളു നേരത്തെ വരുന്നു എന്നുള്ളതും, രണ്ട് പ്രസവങ്ങൾ തമ്മിലുള്ള അന്തരം എത്ര മാസം പിന്നിടുമ്പോഴാണ് അടുത്ത പ്രാവശ്യം പ്രസവിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു ആടിനെ സംബന്ധിച്ചിടത്തോളം വളരെ അതിൻ്റെ സാമ്പത്തികപരമായിട്ട് അതിൻ്റെ നിലനിൽപ്പിന് അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ വരുമാനത്തെ ബാധിക്കുന്ന വിഷയങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഏത് ആട് വളർത്തണം എന്നുള്ളത് തീരുമാനിക്കുന്നത്. മലബാറിയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ അൻപത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം പ്രസവത്തിൽ ഒരു കുട്ടി കിട്ടും, അൻപത് ശതമാനം പ്രസവത്തിൽ രണ്ട് കുട്ടികളെ കിട്ടും, പത്ത് ശതമാനം പ്രസവത്തിൽ മൂന്ന് കുട്ടികളെയും കിട്ടും. ചില സാഹചര്യങ്ങളിൽ അഞ്ച് വരെ കിട്ടിയ ചരിത്രം നമുക്കുണ്ട്, അതൊക്കെ അറിയാം. പക്ഷെ എന്നിരുന്നാലും നമുക്ക് മൂന്ന് വരെ മാത്രമേ നമ്മളിവിടെ പറയുന്നുള്ളൂ. അട്ടപ്പാടിയെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് നേരെ ഇച്ചിരിയുടെ മാറ്റം ഉള്ളതെന്ന് വെച്ചാൽ അതിന് എഴുപത്തിമൂന്ന് ശതമാനം ആടുകളും ഒരു കുട്ടികളെ ഒരു കുട്ടിയെ മാത്രമേ ഒരു പ്രസവത്തിൽ തരികയുള്ളൂ. എഴുപത് എഴുപത്തഞ്ച് എഴുപത്തിമൂന്ന് ശതമാനം ആടുകളും ഒരു പ്രസവത്തിൽ ഒരു കുട്ടിയെ മാത്രമേ തരുള്ളൂ. ഇരുപത്തി ആറ് ശതമാനം രണ്ട് കുട്ടികളും ഒരു ശതമാനം മാത്രമേ മൂന്ന് കുട്ടികളും കിട്ടുന്ന രീതിയുള്ളൂ. അപ്പോൾ അതാണ് സാമ്പത്തികമായിട്ട് നമ്മൾ നോക്കുമ്പോൾ മലബാറിയാണ് ഏറ്റവും മെച്ചപ്പെട്ട ഒരു ഇനം. അതുകൊണ്ട് നമ്മളെപ്പോഴും മലബാറിയെ മാത്രമാണ്, കേരളത്തിന്റെ തനത് ബ്രീഡായിട്ടുള്ള മലബാറിയെ മാത്രമാണ് പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. വേറെ ഒന്നും കൊണ്ടല്ല, കർഷകന് കിട്ടുന്ന വരുമാനത്തിന്റെ തോത് വളരെ വളരെയധികം അധികമാണ്. അത് തന്നെയാണ് നമ്മുടെ ഉദ്ദേശം, മലബാറിയെ പ്രോത്സാഹിപ്പിക്കാനുള്ള തീരുമാനം. ഇനി അടുത്തതറിയേണ്ട ഒരു കാര്യം, ഇത് എപ്പോഴാണ് ഇണചേർക്കാനുള്ള പ്രായപൂർത്തിയിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് സാധാരണ രീതിയിൽ പതിനഞ്ച് പതിമൂന്ന് മുതൽ പതിനഞ്ച് മാസമാകുമ്പോൾ ആദ്യത്തെ പ്രസവം നടക്കണം. ഇതിന്റെ പ്രസവ കാലാവധി എന്ന് പറയുന്നത് അഞ്ച് മാസമാണ്. അപ്പോൾ ഒരു എട്ട് ഒൻപത് മാസത്തിലെങ്കിലും ഇണ ചേർത്താൽ മാത്രമേ പതിനഞ്ച് മാസത്തിനകത്ത് ഒരു പ്രസവം നടക്കുകയുള്ളൂ. പിന്നെ ഇണ ഒരു ഒരു പ്രസവത്തിന് അടുത്ത പ്രസവത്തിന് ഇടയ്ക്കുള്ള കാലാവധി എന്ന് പറയുമ്പോൾ എട്ട് മുതൽ പത്ത് മാസമാണ്. ഇത് നല്ല രീതിയിലുള്ള പരിചാ പരിപാലന പരിപാലനം നടക്കുകയാണെങ്കിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് ഗ്രാം വരെ ഒരു ദിവസം ശരീരഭാര വർധനവുണ്ടാകും. വളർച്ചാ നിരക്ക് വളരെയധികം കൂടുതലാണ്. ഏറ്റവും കുറഞ്ഞ തീറ്റയിൽ നല്ല വളർച്ചാ നിരക്ക് തരുന്ന ഒരു ബ്രീഡാണ് മലബാറി. മലബാറി ആടുകൾ പ്ലെയിൻ ഏരിയ, അതായത് സാധാരണ കാണുന്ന പ്രദേശങ്ങളിലെല്ലാം വളർത്താൻ സാധിക്കും. അട്ടപ്പാടി ബ്ലാക്ക് ഹില്ലി ഏരിയ, മലപ്രദേശങ്ങളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വളർത്താൻ സാധിക്കുന്നത്. ആണാടുകളെല്ലാം തന്നെ ആറേഴ് മാസത്തിൽ അത് സെക്ഷൽ മെച്യൂരിറ്റി എത്തുമെങ്കിലും ഒരു വയസ്സ് പ്രായമാകുമ്പോൾ മാത്രമേ നമ്മളതിനെ ഇണചേർക്കാൻ ഉപയോഗിക്കുന്നുള്ളൂ. ഇതും കൂടെ നമ്മൾ മനസ്സിൽ വയ്ക്കുക. പിന്നെ ഒരു ആൺ ആടിനെ തിരഞ്ഞെടുക്കുമ്പോൾ അത് നല്ല മാസ്കുലിൻ ആയിരിക്കണം. മാസ്കുലിൻ എന്ന് പറയുമ്പം നമ്മൾ മനുഷ്യ നമ്മളെ രീതിയിൽ പറഞ്ഞെങ്കിൽ ആണത്വം എന്ന് പറയുമല്ലോ, നമ്മൾ ഒരു ഒരു പുരുഷന്റെ എന്ന് വെച്ചാൽ ആണത്വമാണ് പറയുന്നത്. അതുപോലെ ഇവിടെയും മാസ്കുലിൻ എന്നുള്ള ഒരു ഒരു ആണിന്റെ എല്ലാ രൂപവും അതിന്റെ ഭാവവും ഉണ്ടായിരിക്കണം. കാല് നല്ല സ്ട്രെയിറ്റ് ആയിരിക്കണം. അംഗവൈകല്യങ്ങളൊന്നും വരാൻ പാടില്ല. എട്ട് ആറ് അല്ലെങ്കിൽ ഒൻപത് മാസമാകുമ്പോൾ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ഗ്രാ കിലോഗ്രാം വരെ ശരീരഭാര ഭാരം ഉണ്ടായിരിക്കണം. അത് മാത്രമല്ല, ഇണചേരാനുള്ള ആഗ്രഹം, അതിനാണ് നമ്മൾ ലിബിഡോ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആർജവം ഇതിനകത്ത് ഈ ആണാടിന് ഉണ്ടായിരിക്കണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മളതിനെ പ്രധാനമായിട്ടും അവിടെ നോക്കേണ്ടത്.